അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം ടൗൺ ഏരിയയിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. നിങ്ങൾക്ക് അടിപൊളി ഇല്ലം, കുറെ ആളുകൾക്ക് ഇല്ലം മോഡൽ വീട് ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അതേമാതിരി പഴയ മാതിരി മാളിക വീട് എന്നൊക്കെ പറയാ ആളുകൾ. നമ്മളെ പഴയ ചെല്ലുണ്ട്, ഏ, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നുള്ളൊരു ചെല്ലൊക്കെ ഉണ്ട്. നല്ല ഇല്ലം, നല്ല അടിപൊളി ഒരു എന്താ പറയുക, പഴയ കൊട്ടാരം തന്നെ നമ്മൾ പറയും. അടിപൊളി ഒരു വീട്, ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം. ആ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾക്ക് നമുക്ക് പത്ത് പന്ത്രണ്ട് അടി വഴിയാണ് ഇപ്പൊ ഇതിലേക്ക് വരുന്നത്. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ ഏ, ഇതിലേക്കുള്ള ദൂരം. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും പേരക്ക മരം, പ- മാവ്, ഏ, പിന്നെ കവുങ്ങുകൾ, വാഴ എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന, പിന്നെ പ്ലാവുണ്ട്, ഏ, എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു കൃഷിയും കൂടിയുള്ള ഒരു ഒരു സ്ഥലം കൂടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ ഇതാക്കുന്നത്. നേരെ ഏ, വലിയ കിണർ. പഴയ ഓർമ്മകളായിട്ട് ഞാനൊക്കെ കണ്ടത് പഴയ പടത്തിലൂടെയാണ്. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ അമോഘ. നല്ല അടിപൊളി പഴയ നമ്മളെ നസീറിന്റെ അതേമാതിരി നമ്മളെ പഴയ പഴയ പ- അടുത്തത്തെ നടന്മാരിലാണ് ഞാൻ ഈ വീടുകൾ കണ്ടത്. വില്ല മോഡൽ എന്താ ഇല്ലം അടിപൊളി. നോക്കി നിങ്ങൾ, കിണറിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വെള്ളം മുക്കണത്, അത് പണ്ടത്തെ ആ കപ്പി പതല കര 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 എന്ന സൗണ്ടിലൂടെ വെള്ളം മുക്കുന്ന നോക്കി. ഇന്ന് വെള്ളം നല്ല കണ്ണാടി ചില്ല് പോലെ വെള്ളത്തിന്റെ നമ്മളെ ചെറിയൊരു കാട് മൂടലിനോണ്ട് ചെറിയൊരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി വലിയ റിങ്ങാണ്, വെള്ളം പറ്റാത്ത. നോക്കി നിങ്ങൾ, നല്ല തെളിഞ്ഞ വെള്ളം, ഏത് സമയത്തും വെള്ളം ഉണ്ടെന്ന് പറയുന്നത്. ഇതിന്റെ ഇതാണ്, ഇതിന്റെ നല്ല കാണാൻ തന്നെ ഉണ്ട്. നിങ്ങൾ പൂക്കോട്ടും പാടത്തുനിന്ന് വന്ന നല്ല മൂന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഇല്ലം ഒന്നും നിങ്ങൾക്ക് കാണാം. ഈ പ- ഏ, ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിന്റെ ഉൾഭാഗം ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം, ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നേരെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് ഗ്ലാസ് മോഡൽ വരുന്ന ഒരു സീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ല ലൈറ്റ് എപ്പോഴും ഏത് സമയത്തും. അതേമാതിരി നമുക്ക് സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് കണ്ടോ. നല്ല നല്ല കാണാൻ തന്നെ നല്ല കാഴ്ചയാണ്. നമുക്ക് ഇരുന്ന് ഇപ്പോൾ ഒക്കെ ഇങ്ങനത്തെ വീടുകൾ ആഗ്രഹിക്കാത്ത ആളുകൾ ആരല്ലേ? പഴയ ഇപ്പോഴും ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്നത് നല്ല മുകൾ ഭാഗത്തത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ സീലിംഗ് ചെയ്ത് നല്ല ഒരു മോഡൽ തന്നെയാണ്. ചെറിയൊരു ഒരു എന്താ പറയുക, താമസമില്ലാത്തത് കൊണ്ട് ചെറിയൊരു കാട് മൂടലൊക്കെ ഉണ്ടാവും. നന്ന കാണാൻ നല്ല രസമാണ് വീട്. വീടിന്റെ ഉൾഭാഗത്തേക്ക് കയറുന്നതിനെ നല്ല ആ പണ്ടത്തെ മോഡലൊക്കെ ഫുള്ള് മരത്തിലൂടെ നോക്കി നിങ്ങൾ, നല്ല കാതിലില്ല നല്ല അടിപൊളി ഡോറാണ് ഇതിന്റെ വരുന്നത്. ഇതിനുള്ളിലേക്കാണ് കയറിയ കാവിയിലൂടെയാണ് ഇത് എല്ലാം ഭാഗം അടി കാവിയാണ് ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചാൽ മുകൾ മുകൾ ഭാഗം മൊത്തം സീലിംഗ് ചെയ്ത് നല്ല ഒരു ഇതാക്കിയിട്ടുണ്ട്. ഇതിന് മുകൾ ഉള്ളിലേക്ക് തന്നെ ഹാളിലേക്ക് തന്നെ കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല ഇതിലേക്ക് നല്ല പാസിങ് സൗകര്യങ്ങളും നല്ല സ്പേസും. അതേമാതിരി നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാനുള്ള ഒരു ഏർ, വാതിലിന്റെ ഡോറാണ് ഇപ്പോൾ കാണുന്നത്. ഇത് കുറച്ച് ടൈറ്റ് ആ കണ്ടോ, നമുക്ക് സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് വന്ന് എത്ര ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ സിറ്റ് ഔട്ടിലുണ്ട് നോക്കാം. നല്ല സൗകര്യം, ഫുള്ള് കമ്പിയും പട്ടയട്ടോ. കാരണം പട്ടിക ഒക്കെ മുതൽച്ച് കമ്പിയും പട്ടയിൽ വർക്ക് ചെയ്യുന്ന കാണാൻ തന്നെ ഹാളിലത്തെ സ്പേസ് നോക്കിക്കണം, നല്ല സൗകര്യം. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്. അതിന്റെ ഇടയിൽ തന്നെ നമ്മൾ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി, എത്ര കാലം നമ്മൾ ഇതിന്റെ മുകളിലത്തത് ചെതല് കുടിച്ച് പോകിയ കംപ്ലൈന്റ് വരില്ല. നിൽക്കാൻ തന്നെ ഒരു സുഖം കേട്ടോ. എന്തോ അതിന്റെ കാലാവസ്ഥ. നമ്മൾ വീട് വാർപ്പൊന്നും ഒന്നുമല്ല ഇതിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ എന്താ തണുപ്പ്. നമ്മൾ ഊട്ടി പോയ കാലാവസ്ഥയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂം എടുക്കും. റൂമുകൾ കൊണ്ട് തുലാഭാരാണ്. വലിയ വലിയ വീട്ടുകാർ അതൊക്കെ ഒതുങ്ങിയ റൂമാണെങ്കിലും എന്തൊരു രസമാണ്. ഇതൊക്കെ മുകൾ ഭാഗത്ത് മുകളിലത്തെ മൊത്തം മരത്തിലൂടെ മുകളിലത്തെ മാളികൾക്കുള്ള പണ്ട് ഇപ്പോൾ നമ്മളൊക്കെ ആളുകൾ വാർക്കണ മാതിരി പണ്ടത്തെ വാർപ്പാണൊക്കെ നല്ല കാണാൻ തന്നെ കാഴ്ച. ഇതൊക്കെ മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ റൂം നോക്കിയാൽ ഇതിങ്ങനെ വില്ലൊക്കെ ഓരോ റൂമിലും റൂമിലും ഇങ്ങനെ കയറി കയറി വരാനുള്ള നല്ല സൗകര്യം. കാണുമ്പോൾ തന്നെ നോക്കി ഫുള്ള് തടിയുടെ ജനാലുകളൊക്കെ ഫുള്ള് വർക്ക്. പിന്നെ അതേമാതിരി ഉണ്ടോ, അന്ന് നമ്മൾ സ്ലാവ് വറക്കണീന് പകരം ഇപ്പോഴും നോക്കി തടിയിലൂടെയാണ് ആ നേരത്തെ കട്ടനെ പിടിച്ച് നിർത്തുന്നത്. എത്ര കണ്ണിങ്ങാണ്. ഇപ്പോഴൊക്കെ ആരാ ഫുള്ള് സ്ലാവിലൂടെ അല്ലേ. ഇപ്പൊ ഉണ്ടെങ്കിൽ ഇതിനിങ്ങനെ തുറന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഇതിനുള്ളിൽ തന്നെ നമുക്ക് ബാത്റൂം ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിനുള്ളിലേ കൂടെ അങ്ങനെ പോയാൽ കാണാം. രണ്ട് കട്ടിങ് കണ്ടോ. എന്താ ഇതിനുള്ളിലേക്ക് നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് ബാത്റൂമൊക്കെ പോകാൻ നല്ല രസമാണ്. ഇതിനുള്ളിലേക്ക് തന്നെ കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി മുഖം നോക്കാനുള്ള ഗ്ലാസ്സും ഒക്കെ ഇതിന്റെ ഉള്ളിൽ തന്നെ. പിന്നെ അതേമാതിരി ഇതിന്റെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇത് അതിനുള്ളിലും അതേമാതിരി ബാത്റൂമിന്റെ സൗകര്യങ്ങൾ നമുക്ക് അലക്കാനുള്ളതൊക്കെ ഇതാ കണ്ടോ, ഫുള്ള് സെറ്റിൽ നമുക്ക് അലക്കാനുള്ള സൗകര്യങ്ങളും. രണ്ട് ബാത്റൂമാണ് ഒരു ഇതിന്റെ ഉള്ളിൽ വരുന്നത്. നല്ല സൗകര്യം. ഒന്ന് നീളത്തിൽ പിന്നെ ഉള്ളിൽ സ്പേസും കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് ബാത്റൂമാണ്. പിന്നെ കിച്ചൺ ഓപ്പണായിട്ട് കിച്ചൺ. നമ്മളിത് കാവിടാൻ കാരണം എന്താ അറിയോ? ഇത് മാറ്റം വരുത്താൻ കയ്യായിട്ടൊന്നല്ല, പഴയ ആ മോഡൽ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പണ്ടത്തെ ആ കാവി ഇപ്പോഴും അടിഭാഗത്ത് കാവി ഇട്ടിട്ടുള്ളത്. മുകൾ ഇതിന്റെ ഉൾഭാഗത്തിലേക്ക് കയറി നമ്മൾ ഇവിടെയാണ് ഞാൻ നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് പുറത്തുനിന്ന് കാണിച്ചത്. നമുക്ക് വെള്ളം മുക്കാനുള്ള സൗകര്യങ്ങൾ നല്ല ഇതാണ്. ഇവിടെ നിന്നാണ് നമുക്ക് വെള്ളം മുക്കാനുള്ള. പിന്നെ അതേമാതിരി വെള്ളം ഒരു നമ്മളെ കൊട്ടത്തളം എന്ന് പറയുന്നില്ല, വെള്ളം പുറത്തേക്ക് പോകാനുള്ള സൗകര്യം. അതേമാതിരി നല്ല അടി വർക്കാണ് ഇതിന്റെ ഇതിന്റെ തിണ്ടുകളൊക്കെ നല്ല ഇതിൽ. പിന്നെ നമുക്ക് കുറ്റി കൊടുക്കാനുള്ള ഒരു കട്ടിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സെറ്റപ്പിലാണ്. ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി അടുക്കള ഭാഗത്ത് മുഖത്തടിച്ച് ഫുൾ ലൈറ്റ് ഫുള്ള് ലൈറ്റിലൂടെ സീലിംഗ് ചെയ്ത് നല്ല അടിപൊളിയാണ്. പിന്നെ പുറത്തോട്ടുള്ള കാഴ്ച നല്ല ഇതാണ്. പിന്നെ ഒക്കെ സ്ലാ എന്താ ഫുള്ള് ഹാഫ് വരെ ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ മാത്രം ടൈലുകൾ ഒരു വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ പുറത്തോട്ട് വന്നാൽ ഈ സാധനം ഇതാ ഇപ്പം ചില വീടുകൾ എടുത്ത് മാറ്റിയാൽ ഇപ്പം നോക്കി ഇപ്പോഴും ഇതൊക്കെ നമ്മൾക്ക് അമിത്തുണ്ട്. നല്ല സൗകര്യം. പിന്നെ വന്നാൽ നല്ല ഫ്രണ്ട് ഭാഗത്തേക്ക് നല്ല സ്പേസ്, ബാക്കൊക്കെ ഫുൾ തേച്ച് വൃത്തിയാക്കി. പിന്നെ മുകൾ ഭാഗത്ത് ഫുള്ള് സീറ്റ് ഇട്ട് നല്ല സൗകര്യത്തിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്. പിന്നെ അലക്കണ കല്ല് നമുക്ക് പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ കല്ലുണ്ട്. നല്ല സൗകര്യങ്ങൾ, പുറത്തോട്ട് നല്ല സ്പേസ് ഉണ്ട്, ബാക്കോട്ടും നല്ല സൗകര്യമുണ്ട്. ഞാൻ മുകളിലേക്ക് കയറുമ്പോൾ കാണാണ്ട് നമ്മളെ വീഡിയോകൾ മൊത്തം കാണണം കേട്ടോ. ഈ വിൽ ഈ ഇല്ലം ഒരു മുതൽ തന്നെയാണ്. കാരണം കുറേ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് കാണുമ്പോൾ നല്ല സൗകര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഇതിന് നമുക്ക് ഇതിൽ ഡോറൺ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ ഉള്ളൊക്കെ സീലിങ്ങിൻ്റെ എല്ലാ ഭാഗം നമുക്ക് കാണാം. എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും നല്ലതുണ്ടോ. ഇതിൻ്റെ നമ്മൾ ഫുൾ ഇൻട്രസ്റ്റി വർക്ക് ചെയ്തിട്ട് ഇതിനുള്ളിൽ ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് കയറി കഴിഞ്ഞാൽ ഒച്ചമുളി ഉണ്ടാക്കുമ്പോൾ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പോയിട്ട് ഒന്ന് നോക്കാനും എല്ലാ സൗകര്യത്തിലും കട്ടിങ് കൊടുത്തിട്ടുണ്ട്. കാരണം ഉള്ളിലേക്ക് സൗകര്യം സാധനം എടുത്ത് വെക്കാനല്ല, നമുക്ക് അങ്ങനത്തെ ഉള്ള സൗകര്യമാണ്. പിന്നെ നേരെ മുകൾ ഭാഗത്ത് കയറിയപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഓ ഏതാണ് നോക്കുന്നത്, ഇതും ഒന്ന് ചെറുതായിട്ട് വാർത്തിട്ട് മുകൾ ഭാഗത്ത് നല്ല സൗകര്യത്തിൽ നമുക്ക് ബാത്റൂം ഇതാക്കിയിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്തേക്ക് വരെ അതിന് നമ്മൾ ടൈൽ ഒട്ടിക്കാനുള്ള നല്ല ഗ്രിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റിലാക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ബാത്റൂമിന്. പിന്നെ അതേമാതിരി മുകളിലേക്കാണ് കയറുന്നത് കേട്ടോ. മുകളിൽ കയറുമ്പോൾ ഒന്ന് കാണാം. ഏ ആ മുകൾ ഭാഗത്ത് കണ്ടില്ല, നമുക്ക് ഈ ഗ്ലാസ്സുകളൊക്കെ ഇട്ട് കണ്ടില്ലേ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതിന്റെ ഫുൾ അടച്ചുറപ്പിലാണ് ഇതിന്റെ മുകൾ ഭാഗം വരെ സീലിങ് ചെയ്ത് ജന്തുക്കളൊന്നും കയറാതിരിക്കാൻ, നമ്മൾക്ക് കാക്കള് പക്ഷികളൊക്കെ കയറി നിന്നിട്ട് മുകൾ ഭാഗത്ത് കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫുള്ളും അടച്ചുറപ്പാക്കിയിട്ട്. മുകൾ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചോളി. മുകൾ വീതിയിലെ കണ്ട കൗക്കോലിന് പകരം നോക്കി നല്ല അടിപൊളി പട്ട കൊടുത്തിട്ട് സൂപ്പറാണ് പട്ടയും കൗക്കോലും. ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു ബാർപ്പിന്റെ ഉപയോഗം തന്നെ ഇതുണ്ടോ കണ്ടങ്ങള്. ആ നമ്മളെ ഈ ബസ്സിൽ K S R T C ബസ്സിലൊക്കെ കാണുന്ന നിങ്ങൾക്ക് എല്ലാ സീറ്റ് ഇത് ഒരിക്കലും കംപ്ലൈന്റ് പ്രശ്നങ്ങൾ വരില്ല, അങ്ങനത്തെ സീറ്റുകളാണ് വെച്ചിട്ടുണ്ട് കണ്ടോ. മുകൾ ഭാഗത്തേക്ക് നോക്കി നല്ല മുകൾ ഭാഗം നമുക്ക് ഇങ്ങനെ നിന്നിട്ട് പുറത്തോട്ട് ഇങ്ങനെ കാണാനുള്ള കാഴ്ച. മുകളിലത്തെ ക്ലാസ്സിന്റെ ഇതൊക്കെ കണ്ടോ, ഏഹ് ചായവടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ക്ലാസ് കണ്ടോ. നമ്മളെ പുറത്തോട്ട് ആ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോഴുള്ള ആ ക്ലാസ്സിന്റെ വർക്കും ആ സീറ്റിന്റെ അതാണ് കാണുന്നത്. കാരണം ഇതാക്കണ നമുക്ക് വെള്ളം പോകാനുള്ള പാത്തി മുതൽ ചിതിമെന്ന് വേറിട്ടിങ്ങനെ ഫിറ്റ് ചെയ്താൽ മതി. ചെറിയ വീട് താമസമില്ലാത്തത് കണ്ട നല്ല കവുങ്ങള്, നല്ല സൗകര്യം, ചാമ്പക്ക പിന്നെ പേരക്ക എല്ലാം ഇതിലുണ്ട് കേട്ടോ. അടിപൊളി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ്. ഞാൻ നിൽക്കണ പൂക്കോട്ടുംപാടം ടൗൺ ഏരിയയിലാണ് നിൽക്കണത്. നിങ്ങൾ ഇതിനുള്ളിൽ കയറിയിട്ട് കാണുക. എന്താ തണുപ്പ് നോക്കി, ഞാൻ ഹൈറ്റില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കണ്ടില്ല അത്ര കണ്ടോക്കി. നമുക്ക് ഇതിനുള്ളിൽ കയറുമ്പോൾ നമ്മളെ തല തട്ടുമെന്നില്ല, നമ്മളെ സർഫുദ്ദീന്റെ തല തട്ടുന്നത്. സർഫുദ്ദീൻ ഏകദേശം എഞ്ചാണ്ട് കുറച്ച് നീളമുണ്ട്. ഇപ്പൊ ഇതിനുള്ളിലേക്ക് തന്നെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം രണ്ട് റൂം ഇതിനുള്ളിലുണ്ട്. ഇതൊരു ഹാളായിട്ടാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ റൂം ഓ യുവ ദാ, എന്താ സൗകര്യം. മുകൾ ഭാഗത്ത് നല്ല തണുപ്പാണ്. ഈ മരത്തിന്റെ ഇത് കൊണ്ട് തന്നെ കേട്ടോ നല്ല തണുപ്പ്. തമാശ പറയില്ല, നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കണം. കണ്ടങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാരണം നല്ല അടിപൊളി സ്ഥലമാണ്, വീടുകളിലെ ഏരിയകളാണ്, പിന്നെ അത്യാവശ്യം നല്ല കരഭൂമിയാണ്, പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഏരിയയും കൂടിയാണ് ഇപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാ റൂം കണ്ട്? മൂന്നും നാല് അഞ്ചാമത്തെ റൂമിലെ താഴ്ഭാഗം മൂന്നും നാലും അഞ്ചും ആ ആ മൊത്തം ആറ് റൂമേ. ആ ഒന്നതിൽ ചെറുതാണ്. എല്ലാ സൗകര്യമൊക്കെ ഇത് മുകൾ ഭാഗത്തത്തെ എല്ലാം മുകൾ ഭാഗം എല്ലാം സീലിംഗ് ചെയ്ത് നല്ല ഉഷാറാക്കി കട്ടിലിട്ടാൽ നോക്കി നിങ്ങൾ അടിപൊളി ലൈറ്റും ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം കറണ്ടിന്റെ ഒക്കെ നല്ല സെറ്റാട്ടോ. ഓവർ ഹൈറ്റ് ഇല്ലെങ്കിലും ഒന്ന് ഇവിടെ ഒന്ന് നന്ദി ഉറങ്ങാൻ എനിക്കിങ്ങനെ തോന്നുകയാണ്. കാരണം നമുക്ക് എൻ്റെ കയ്യിലൊക്കെ ചക്രമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനൊക്കെ അത് എടുത്ത് കാരണം ഇങ്ങനത്തെ ഇങ്ങനത്തത് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും. നമ്മളെ P T S ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ഓരോ ഇനി ചാനൽ ഇനി അടിച്ച് പൊളിച്ച് വെറൈറ്റി മോഡലുകളാണ് വീടുകൾ വരുന്നത്. എന്തോ കാരണം. അപ്പൊ എന്താ പറയുക, ചില ആളുകൾക്ക് ഇത് എടുത്തിട്ട് കൊടുക്ക റിസോർട്ട് മോഡലൊക്കെ ആക്കി കാണാം, അല്ലെ വെറൈറ്റി ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അല്ലേ ഒരു ആ അതും കുറഞ്ഞ പൈസക്ക് അത് കിട്ടണട്ടോ. എന്താ വില എന്നൊക്കെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം സ്ഥലം ഈ ഇല്ലം. ഇതിന് ചോദിക്കുന്നത് എത്ര നിങ്ങൾക്കറിയോ? എത്ര? അൻപതോ? അതൊന്നും നിങ്ങൾ കൊടുക്കണ്ട, നാൽപ്പതും വേണ്ട. ഏകദേശം എത്ര നിങ്ങൾ തരും? ഒരു മുപ്പത്തഞ്ച് റുപ്യ തരാൻ കഴിയും. മുപ്പത്തഞ്ച് ലക്ഷം രൂപ. എത്ര സെന്റ് ഉണ്ട്? ഇരുപത്തിയഞ്ച് സെന്റ്. നല്ല അടിപൊളി കിണർ, വെള്ളം പറ്റാത്ത കിണർ, നല്ല സൗകര്യമുള്ള ഈ ഇല്ലത്തിന് ചോദിക്കുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഏ പിന്നെ ഒരു കച്ചവടക്കല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം, നെഗോഷ്യബിൾ ആണ്. നല്ല കാണാൻ തന്നെ നല്ല കാഴ്ചയുള്ള നല്ല അടിപൊളി ഇല്ലാണ്. നമ്മൾ ഏതൊരു നമ്മൾ പറയാ കോവിലകം എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ആ ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ആ പണ്ടത്തെ ആളുകളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ തലമുറ മക്കളും അതേമാതിരി തന്നെ അവരത് കണ്ടിട്ടാണ് പഠിച്ചു വന്നത്. അവർക്കും ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പോഴത്തെ തലമുറയുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടും, ഈ വീട് ഇല്ലം ഇഷ്ടപ്പെടും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തത്. അതും പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ.